ദിനവൃത്താന്തം നാലാം അധ്യായം. യൂദായുടെ മറ്റു സന്തതികൾ. യൂദായുടെ മറ്റു പുത്രന്മാർ പേരെസ്, ഹെസ്രോൻ, കർമ്മി, who are, ഷൊബാൽ. ഷൊബാലിന്റെ പുത്രൻ ദാറയായ യഹാസിന്റെ പിതാവാണ്. യഹാത്തിന്റെ പുത്രന്മാർ ആഹൂദ്, ജാഹൂദ് എന്നിവരാണ്. സൊബോക്യ കുടുംബങ്ങൾ. എത്താമിന്റെ പുത്രന്മാർ യസ്രയേൽ, ഇഷ്മാ, ഇദ്ബാഷ്, ഹസ്ലേൽപോനി എന്നിവരുടെ സഹോദരി. ഗോദോറിന്റെ പിതാവ് പെനൂവേൽ, ഹൂശായുടെ പിതാവ് ഏസെർ. ബേത്ത്ലേഹേമിന്റെ പിതാവായ എഫ്രാത്തായുടെ ആദ്യജാതർ ഹൂറിന്റെ പുത്രന്മാരാണ്. ഇവർ തെക്കോവായുടെ പിതാവായ അഷൂറിന് ഹേല, നാരാ എന്നീ രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു. നാരായിൽ അവന് അഹൂസ, യെഫെർ, തെമേനി, ഹഹതാനി എന്നിവർ ജനിച്ചു. ഹേലായിൽ സേരെത്ത്, ഇസ്പാൻ, എത്താൻ എന്നിവരും ജനിച്ചു. അന്നൂദ്, ഷെബേബ എന്നിവരും ഹാരൂണിന്റെ മകനായ അഹർഹേലിന്റെ കുടുംബവും കോസിന്റെ സന്തതികളാണ്. യാബേശ് എന്നിവന്റെ സഹോദരന്മാരെക്കാൾ ബഹുമാന്യരായിരുന്നു. ഞാൻ അവനെ വേദനയോടെ പ്രസവിച്ചു എന്ന് പറഞ്ഞ് അവന്റെ അമ്മ അവനെ യാബസ് എന്ന് വിളിച്ചു. അവൻ ഇസ്രായേലിന്റെ ദൈവത്തോട് പ്രാർത്ഥിച്ചു, ദൈവമേ, അങ്ങ് എന്നെ അനുഗ്രഹിച്ച് എന്റെ അതിരുകൾ വിസ്തൃതമാക്കി തരണമേ. അങ്ങയുടെ കരം എന്നോടുകൂടെ ആയിരിക്കുകയും വിപത്തുകളിൽ എന്നെ കാത്തുകൊള്ളുകയും ചെയ്യണമേ. അവന്റെ പ്രാർത്ഥന ദൈവം കേട്ടു. അഹൂയായുടെ സഹോദരനായ കെലൂബ് മെഹീബിന്റെ പിതാവും മെഹീർ യെഷിയായുടെ പുത്രന്മാരുമാണ്. എസ്തോവിന്റെ പുത്രന്മാർ ബെത്രാമ, പാസിയാഹ് എന്നിവർ. ഇവർ ഈഷ്നായുടെ പിതാവായ തെഹീയ. ഇവൻ ഹെരേക്ക്വാസികളാണ്. കെനേസിന്റെ പുത്രന്മാർ ഒസ്തിയോൻ, സെരേയ. ഒസ്തീരിയായുടെ പുത്രന്മാർ യാഹത്ത്, ബെയോമിയാഹ്, ബെയോനാത്ത്. ഓഫിയുടെ പുത്രന്മാർ യോവായുടെ പിതാവായ സെരേയ കരകൗശല വേലക്കാരാണ്. ഗാർഷീം എന്നറിയപ്പെടുന്നവരുടെ പിതാവാണ് യോവാബ്. യഹോവയുടെ മകനായ കരേദിന് ഈരു, ഏലാ, നാം എന്നിവരും ഏലായ്ക്ക് കേനസും ജനിച്ചു. യഹല്ലേലേലിന്റെ പുത്രന്മാർ സീഫ്, സീഫായുടെ തീരിയ, അസറോൻ. എസ്രായുടെ പുത്രന്മാർ യാഥർ, മേരേഷ്, ഏഫർ, യാരോൻ, മേയർ മേദർ ഫറവോയുടെ മകളായ ബിഥിയായെ വിവാഹം ചെയ്തു. അവരിൽ മിരിയാം, ഷമ്മായി, എഷ്തെമോവായുടെ പിതാവായ എഷ്തെമോവ എന്നിവർ ജനിച്ചു. യൂദാ രാജാക്കന്മാരായ ഒരു ഭാര്യയും മെരേദിനുണ്ടായിരുന്നു. ഇവർ ഗെതെരിന്റെ പിതാവായ ഹേരെദ്, സോക്കോയുടെ പിതാവായ ഹേബെർ, ലേഖായുടെ പിതാവായ ബഹ്റൂൺ എന്നിവരുടെ പിതാവാണ്. ലെഹേമിന്റെ സഹോദരിയായ ഹേദിയ വിവാഹം ചെയ്തു. ഗമ്മിയായ കെയീലായുടെ പിതാക്കന്മാരും മാലാഖ്യയായ എഷ്തായും അവളുടെ പുത്രന്മാരാണ്. ശിമോന്റെ പുത്രന്മാർ അമ്നോൻ, റിന്നാ, ബെൻഹന്നാൻ, തീലോൻ. യിഷിയുടെ പുത്രന്മാർ സോഹേത്ത്, ബെത്സേത്ത്. യൂദായുടെ മകൾ ഷേലായുടെ സന്തതികൾ ലേഖായുടെ പിതാവായ ഏർ, മരേഷയുടെ പിതാവായ ലാദാ. ബേത്ത്ലേഹേമിലെ നെയ്ത്തുപണിക്കാരായ കുടുംബാംഗങ്ങൾ യോക്കീം, കെസറിയാ നിവാസികൾ യോവാക്ക്, മെരേബ്, മൽക്കൂം എന്നിവയും ലെഹേമിലേക്ക് തിരിച്ചു പോവുകയും ചെയ്ത സാറാഫ്, കെയീലയുടെ പുത്രന്മാരാണ്. ഇവർ നെതായീം, ഗാരോ എന്നീ ദേശങ്ങളിൽ വസിച്ചു കുശവന്മാരാണ്. അവർ രാജാവിനു വേണ്ടി ജോലി ചെയ്ത് അവിടെ പാർത്തു. ശിമെയോന്റെ സന്തതികൾ. ശിമെയോന്റെ പുത്രന്മാർ നെമൂവേൽ, യാമിൻ, യാഖീൻ, സോരാഹ്, സാവൂൾ. സാവൂളിന്റെ പുത്രൻ ശല്ലൂം, അവന്റെ പുത്രൻ ലേസിയ, അവന്റെ പുത്രൻ ഷിമെയാ. മിഷ്ബായുടെ പുത്രൻ ഹമ്മുവേൽ, അവന്റെ പുത്രൻ സാക്കൂർ, അവന്റെ പുത്രൻ ഷിമെയി. ഷിമെയിക്ക് 16 പുത്രന്മാരും 6 പുത്രിമാരും ഉണ്ടായിരുന്നു. എന്നാൽ അവരുടെ സഹോദരന്മാർക്ക് അധികം മക്കളില്ലായിരുന്നു. യൂദാഗോത്രത്തെപ്പോലെ അവർ വർദ്ധിച്ചു പെരുകിയതുമില്ല. അവർ ഷെബായുടെ മേലയാന, ഷഹനാ, ഷിബ്നാ എന്നും എസം, തോലത്ത്, ബെഥുവേൽ, നോർമ, ഷിലാക്ക്, ബെഷനാക്ക്, എസീം, ബെത്തീം, ഹറായി എന്നിവിടങ്ങളിൽ ജനിച്ചു. ഈ ദാവീദിന്റെ ഭരണകാലം വരെ അവരുടെ പട്ടണങ്ങളിലായിരുന്നു. എത്തേം, ആയീൻ, റിമ്മോൻ, സാഹീൽ, ആഹാർ എന്നീ 5 പട്ടണങ്ങളും ബാൽഫേർ അവയോട് ചേർന്ന ഗ്രാമങ്ങളും അവനുണ്ടായിരുന്നു.
അവന്റെ നിസ്സംഗതയെക്കുറിച്ചും വംശാവലിയെക്കുറിച്ചും അവർ സൂക്ഷിച്ചിരുന്ന രേഖകളാണിവ. മെഷേബാദ്, യാഹീൻ, തായിയായുടെ യോദ, ജോർദാൻ, ബെത്സേലിന്റെ പുത്രനായ സെറായയുടെ പുത്രൻ ഷിബായുടെ പുത്രൻ യേഹൂ, എലിയാഹ്, യാക്കോബ, യഷീബിയ, അസിയ, അദിയേൽ, യമീഷൻ, ബെനായ, അലോന്റെ പുത്രന്മാരായ ഷിഫിയുടെ പുത്രൻ സീസ, അല്ലേൽ യൂദയായിലും ഷെമീയായിലും ഷിമ്രി ഇസ്രായേലിലും പുത്രന്മാരാണ്. ഇവർ തങ്ങളുടെ കുലങ്ങൾക്ക് നേതാക്കന്മാരായിരുന്നു. അവരുടെ പിതൃഭവനങ്ങൾ വർദ്ധിച്ചു പെരുകി. ആട്ടിൻപറ്റങ്ങൾ, മേച്ചിൽ സ്ഥലങ്ങൾ അന്വേഷിച്ച് അവർ താഴ്വരയുടെ കിഴക്ക് യൂദായുടെ കവാടം വരെ എത്തി. അവിടെ അവർ സമൃദ്ധമായ മേച്ചിൽ സ്ഥലങ്ങൾ കണ്ടെത്തി. ദേശം വിസ്തൃതവും സ്വസ്ഥവും സമാധാനപൂർണവുമായിരുന്നു. അവിടുത്തെ പൂർവ്വനിവാസികൾ ഹവാം വംശജരായിരുന്നു. മേൽപ്പറഞ്ഞ യുവരാജാവായ ഹെസക്കിയായുടെ കാലത്ത് ഗോദിനെ ആക്രമിച്ച് അവിടെ വസിച്ചിരുന്ന യെബൂസ്യരെയും അവരുടെ കൂടാരങ്ങളെയും നിശ്ശേഷം നശിപ്പിച്ചു. കന്നുകാലികൾക്ക് മേച്ചിൽ സ്ഥലങ്ങൾ കണ്ടെത്തിയതിനാൽ അവൻ അവിടെ താമസിച്ചു. യിഷിയുടെ പുത്രന്മാരായ പെലാത്തിയ, നെയാറിയ, റാഫിയ, ഇസ്രായേൽ എന്നിവരുടെ നേതൃത്വത്തിൽ ശിമെയോൻ ഗോത്രത്തിൽപ്പെട്ട 5 പേർ സേയീർ മലമ്പ്രദേശത്ത് ചെന്നു. അവിടെ അവശേഷിച്ചിരുന്ന അമലേക്യരെ സംഹരിച്ച് അവർ അവിടെ താമസിച്ചു. ഇന്നും അവിടെ പാർക്കുന്നു. ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ളത്. കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.